ഇന്ന് നമുക്കേ നല്ലൊരു ചോക്ലേറ്റ് കേക്ക് തയ്യാറാക്കിയാലോ. കൊക്കോ പൗഡർ വെച്ചിട്ടല്ല കേട്ടോ, കൊക്കോ ബീൻസ് ഉപയോഗിച്ചാണ് നമ്മളിപ്രാവശ്യം കൊക്കോ പൗഡർ തയ്യാറാക്കിയതിന് ശേഷം ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. ബീൻസ് നന്നായിട്ട് ഉണക്കിയെടുത്തതാണ്. അത് നമുക്ക് ചട്ടിയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിൻ്റെ തൊലി ഒന്ന് ഡ്രൈ ആയിട്ട് വരുന്നത് ഒന്നോടം വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഞാൻ നന്നായിട്ട് വറുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുണ്ട്, ഈ കളറാകുമ്പോൾ നമുക്ക് വാങ്ങാവേ. ഒരു സ്റ്റീൽ പ്ലേറ്റിലോട്ടോ മുറത്തിലോട്ടോ നമുക്ക് ഇട്ട് കൊടുക്കാം. പൊട്ടുന്ന പാത്രത്തിലൊന്നും എടുക്കരുതേ, ഇതിൻ്റെ ചൂട് കൊണ്ട് പാത്രം പൊട്ടാൻ സാധ്യതയുണ്ട്. നമ്മൾ കടലയൊക്കെ പൊളിക്കുകയല്ലേ, ആ അതുപോലെ ഇതൊന്ന് പൊളിച്ച് ക്ലീനാക്കി കൊണ്ടുവരാം. ഇത് പൊടിച്ച് നന്നായിട്ട് നന്നായിട്ട് അരച്ചെടുക്കരുത്. ഒരു ക്രഷ് ചെയ്ത പോലെ നമ്മൾ റവയുടെ തരിയില്ലേ, ആ പരുവത്തിലാണ് ഞാൻ പൊടിച്ചെടുത്തേക്കുന്നത്. നന്നായിട്ട് അരച്ചെടുത്താൽ നല്ലോണം ചോക്ലേറ്റ് പോലെ അങ്ങ് മെൽറ്റായി പോകും കേട്ടോ. ഇങ്ങനെ ഓയിലി ആയിട്ട് കിടക്കും. പക്ഷെ അങ്ങനെ ആക്കി എടുത്തിട്ട് കേക്ക് ചെയ്യുന്നതാണ് ഉത്തമം. അത് ഞാൻ വേറൊരു ഒരു വ്ളോഗിൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ, ചെയ്ത് കാണിക്കാവേ. ഇത് നമുക്ക് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതുണ്ടോ, ഞാനിത് ഈ റവയുടെയൊക്കെ തരിയില്ലേ, ആ അതുപോലെ ആ പരുവത്തിലാണ് ഞാൻ പൊടിച്ചെടുത്തേക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇത് കൂടുതൽ അരഞ്ഞാൽ അങ്ങ് ഓയിലി പോ അതിൻ്റെ ആ കൊക്കോ ബട്ടർ ഇറങ്ങിയിട്ട് നമുക്ക് ചോക്ലേറ്റ് പോലെ അങ്ങ് മെൽറ്റായിട്ട് നല്ലോണം അങ്ങ് ഓയിലി ആയിട്ട് കിടക്കും. അതിനായിട്ട് രണ്ട് രണ്ടര രണ്ടര സ്പൂണ് കൊക്കോ പൗഡർ ഞാനവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഡ്രൈ ആയിട്ടുള്ള നന്നായിട്ട് ഉണങ്ങിയ ഒരു പാത്രത്തിലേക്ക് നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. നാല് മുട്ട ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മൾ ഇത് ബീറ്റ് ചെയ്യാനെടുക്കുന്ന വിസ്കും പാത്രം, അത് ഉപയോഗിക്കുന്ന പാത്രമെല്ലാം നന്നായിട്ട് ഡ്രൈ ആയിരിക്കണം. എന്നാലേ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നല്ല ക്രീമി ആയിട്ട് അത് ബീറ്റായി കിട്ടത്തുള്ളൂ കേട്ടോ. പതഞ്ഞ് നല്ലതായിട്ട് കിട്ടത്തുള്ളൂ. മുട്ട ഞാൻ കൊണ്ടുവരുന്ന പാടെ കടയിൽ നിന്ന് കൊണ്ടുവരുന്ന പാടെ കഴുകി ഉണക്കി സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എങ്ങനെ നമ്മൾ പൊട്ടിയാൽ ഇതിനകത്തോട്ട് വീണ് പോവുകയല്ലേ, അതിനകത്ത് രോഗാണുക്കളെല്ലാം നമ്മുടെ വയറ്റിൽ ചെന്നാൽ എന്തെങ്കിലുമൊക്കെ അസുഖമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഷുഗർ ഇട്ട് കൊടുക്കാം. ഷുഗർ ഒരു മുക്കാൽ കപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്.
മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ സ്പൂൺ അടുത്ത്, അതായത് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കേണ്ടത്. അതിന് വിനാഗിരിയുടെ ആ ബോട്ടിലിൻ്റെ ആ അടപ്പില്ലേ, അടപ്പിനനുസ അടപ്പിന് രണ്ട് അടപ്പയാണ് വിനാഗിരി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ വാനില എസൻസും അതിൻ്റെ ആ ബോട്ടിലിൻ്റെ അടപ്പിന് ഒരടപ്പ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വൺ കെ ജി കേക്ക് ഞാൻ നമ്മൾ തയ്യാറാക്കുന്നത്. ഇത്രയും ഇത്രയും നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്തുകൊണ്ട് വരാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മുട്ട ബീറ്റായി കഴിയുമ്പോൾ കാൽ കപ്പളവിൽ ഓയിൽ, സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ മെൽറ്റഡ് ബട്ടറോ എന്തിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ കയ്യിലുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാതിരിക്കുന്നത് നല്ലത് കേട്ടോ. അതിൻ്റെ ആ സ്മെല്ല് നമ്മുടെ കേക്കിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം വരുവേ. നമുക്ക് ബീറ്റ് ചെയ്തുകൊണ്ട് വരാം. ഞാൻ സ്റ്റാൻഡിങ് മിക്സറിലാണ് ബീറ്റ് ചെയ്യുന്നത്. ഇതുണ്ടോ, ഈ പരുവത്തിൽ നന്നായിട്ട് ക്രീമി പരുവത്തിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഞാൻ ബീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇരുപത് മിനിറ്റ്. നമുക്ക് മോൾഡിലേക്ക് എണ്ണ ഒഴിച്ച് ഓയിൽ ഓയിലൊഴിച്ച് കൊടുക്കാം. ബ്രഷ് ബ്രഷ് വെച്ചൊന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. എന്നിട്ട് ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കാം. ബട്ടർ പേപ്പറോ സാധാരണ വെള്ള പേപ്പറോ ആണെങ്കിലും ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ ബാറ്റർ അവിടെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഓയിലൊഴിച്ച് കൊടുക്കാം. കാൽ കപ്പളവിനാണേ ബീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് എടുക്കാം. അത് ഒരു കപ്പാണേ, ആ ബൗളിന് നിറച്ച് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒരു ടീ ചെറിയ ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടെ അതിനകത്തിട്ട് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി, ടീസ്പൂൺ കണക്കിനാണെങ്കിൽ. ഇനി നമ്മുടെ കൊക്കോ പൗഡർ നല്ലോണം തരിയുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ കൊക്കോ പൊടി എടുക്കുന്ന പോലെ എടുത്താൽ പോരെ, രണ്ട് രണ്ടര സ്പൂണെങ്കിലും എടുക്കണം. നമ്മുടെ ഓവൻ സെറ്റപ്പ് ഓവൻ റെഡിയാക്കാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിനായിട്ട് ഞാനൊരു പാത്രം വെച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടാവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ബാറ്റർ റെഡിയാക്കാം. നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമുക്ക് മോൾഡിലോട്ട് ഒഴിച്ചു വെക്കാം. കണ്ടോ, റിബൺ കൺസിസ്റ്റ കൺസിസ്റ്റൻസി, അതാണ് അതിൻ്റെ പരുവം കേട്ടോ. നമുക്ക് എയർ ബബിൾസ് എല്ലാം തട്ടി കൊടുക്കാം.
നമുക്കൊരു നാൽപ്പത്തഞ്ച് മിനിറ്റെങ്കിലും ഇതിൽ ബേക്ക് ചെയ്യണം കേട്ടോ, എന്നാലേ നമുക്ക് റെഡിയായി കിട്ടത്തുള്ളൂ. നമ്മുടെ ചോക്ലേറ്റ് കേക്ക് തയ്യാറായിട്ടുണ്ട്.